നിയമലംഘനങ്ങൾ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല. മനസ്സിലായോ? നെവിന് ഇത് ലാസ്റ്റ് വാണിംഗ് ആണ്. ആ നിമിഷം തന്നെ നെവിനെ ഇവിടെ നിന്നും പുറത്താക്കുന്നതാണ്.
ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവ് അപ്ഡേറ്റ് ആണ്. വളരെയധികം നാടകീയമായ ചില രംഗങ്ങളാണ് രാവിലെ ബിഗ് ബോസിന്റെ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ട് ഫസ്റ്റ് എയ്ഡ് കൊടുത്തു. പക്ഷേ വിശദമായ ചെക്കപ്പിന് വീണ്ടും അയച്ചിരിക്കുകയാണ് ഹോസ്പിറ്റലിലേക്ക്. അതിനുശേഷം നെവിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. എന്നിട്ട് ബിഗ് ബോസ് നെവിനോട് പറയുന്നു, ഷാനവാസ് ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങി വന്നതിന് ശേഷം ഗൗരവമായ ചില കാര്യങ്ങൾ നെവിനോട് സംസാരിക്കാനുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം പോകാൻ പറയുന്നു. ഇതാണ് രാവിലെ ലൈവിൽ സംഭവിച്ചത്. അല്ലെങ്കിൽ നെവിൻ ഈ ഒരാഴ്ച വല്ലാത്ത മോഡയായിരുന്നു. കിച്ചൺ ക്യാപ്റ്റനായി, ഹൗസ് ക്യാപ്റ്റനായി എല്ലാം കൂടെ തലയിലേക്ക് വന്നപ്പം പുള്ളി നിലം മറന്നങ്ങ് പ്രവർത്തിക്കുകയാണ് അവിടെ. ഇന്നലെ രാത്രി അനുമോളുടെ ബെഡിൽ കൊണ്ട് വെള്ളം ഒഴിക്കുന്നു, അനീഷുമായിട്ട് ഏറ്റുമുട്ടുന്നു, ഷാനവാസുമായിട്ട് ഏറ്റുമുട്ടുന്നു. അങ്ങനെ ആകെ മൊത്തം അലങ്കോലമാക്കിക്കൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു നെവിൻ അല്ലേ? അങ്ങനെയാണ് രാവിലെ കിച്ചണിൽ തർക്കമുണ്ടാകുന്നത്. പാത്രം കഴുകുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തർക്കമാണ് കിച്ചണിൽ നടക്കുന്നത്. ആദ്യം അനീഷുമായിട്ട് തർക്കം നടന്നു. അതിനുശേഷം ഷാനവാസുമായിട്ട് തർക്കം നടക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടാകുന്നത്. നമ്മൾ രാവിലെ ലൈവിൽ കണ്ടത് ഇത്രയും കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ്. എപ്പിസോഡിൽ ചിലപ്പം കുറച്ചുകൂടെ കൂടുതൽ ഭാഗങ്ങൾ കണ്ടേക്കാം. പ്ലസിൽ ചിലപ്പം എന്താണ് നടന്നെന്നുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചേക്കാം. അപ്പോൾ എന്തായാലും ഷാനവാസ് വിശദമായ ചെക്കപ്പിന് ഹോസ്പിറ്റലിലേക്ക് അദ്ദേഹത്തെ മാറ്റിയിരിക്കുകയാണ്. tickettofinale ടാസ്ക് നടക്കുകയാണ്. ഷാനവാസും കൂടെ ആ ടാസ്കിൽ പങ്കെടുക്കേണ്ടതാണ്. ഈ ടാസ്കൊക്കെ ഷാനവാസിന് മിസ്സാവുമോ അതോ ഷാനവാസ് വന്നതിന് ശേഷമേ ഈ ടാസ്ക് തുടരുകയുള്ളൂ എന്നൊക്കെ നമുക്ക് അല്പസമയത്തിന് ശേഷം അറിയാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye bye.